കഴിഞ്ഞ 9 ദിവസമായി നടന്ന തിരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ അർജുന്റെ ലോറി കണ്ടെത്തിയത്. കര നാവികസേനകളും NDRF, അഗ്നിരക്ഷാ പോലീസ് തുടങ്ങിയവരും സന്നദ്ധ പ്രവർത്തകരുമാണ് അർജുനായുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. കേരളത്തിൽ നിന്നുള്ള പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥരും ദൗത്യത്തിലുണ്ടായിരുന്നു. ജൂലൈ 16-ന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോയ പൻവേൽ കന്യാകുമാരി ദേശീയ പാതയിലായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ അപകടത്തിൽപ്പെട്ടത്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറി ഗംഗാവാലി നദിയിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ നാവികസേനയുടെ സംഘം സ്ഥലത്തേക്ക് തിരിച്ചെങ്കിലും കനത്ത മഴയെ തുടർന്ന് പിൻവാങ്ങുകയായിരുന്നു. 3 ബോട്ടുകളിലായി 18 പേരാണ് നാവികസേനയുടെ സ്പെഷ്യൽ സംഘത്തിലുള്ളത്. കരയിൽ നിന്നും 40 മീറ്റർ അകലെയാണ് 15 മീറ്റർ താഴ്ചയിൽ ട്രക്ക് കണ്ടെത്തിയത്. ഈ ഭാഗത്തുള്ള മണ്ണ് മാറ്റൽ മറ്റൊരു സംഘം തുടരുന്നുണ്ട്. രക്ഷാദൗത്യത്തിന്റെ 9-ാം ദിവസമാണ് ട്രക്ക് കണ്ടെത്തിയത്. ട്രക്ക് ഉണ്ട് എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് നാവികസേനയുടെ സംഘം നദിയിലേക്ക് പോയത്. ശാസ്ത്രീയമായ തിരച്ചിലിനൊടുവിലാണ് ട്രക്കിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. കര നാവികസേനകളും NDRF, അഗ്നിരക്ഷാസേന, പോലീസ് സംഘങ്ങളും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അടർന്നു വീണ മലയടിവാരം, കുത്തിയൊഴുകുന്ന നദി, കോരിച്ചൊരിയുന്ന മഴ എല്ലാം ഒരു പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമായി തന്നെ തുടരുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാകുന്ന രീതിയിലുള്ള മണ്ണുള്ള വലിയ മലകളുള്ള ഭാഗത്താണ് ഷിരൂരിൽ അപകടം നടന്നത്. മലകളുടെ സമീപത്ത് കൂടിയാണ് ഈ നാലുവരി പാത കടന്നു പോകുന്നത്. റോഡിന് സമീപത്തെ കൂടിയാണ് ഗംഗാവാലി നദി ഒഴുകുന്നത്. ഈ നദിയിലേക്കാണ് മലയിടിഞ്ഞ് റോഡും വാഹനങ്ങളും അടക്കം പതിച്ചത്. ഇതിനുള്ളിലാണ് അർജുനും ട്രക്കും പെട്ടുപോയതെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചത്. 9-ാം നാളാണ് നിർണായക കണ്ടെത്തൽ. എന്തായാലും പുഴയുടെ അടിഭാഗത്ത് ലോറി കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരെ ഗൗഡയാണ് ആദ്യം സ്ഥിരീകരിച്ചത്. പിന്നാലെ ഇത് അർജുന്റെ ലോറി തന്നെയാണെന്ന് ജില്ലാ പോലീസ് മേധാവിയും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്തായാലും കരയിലേക്ക് ലോറി എത്തിക്കാനുള്ള ശ്രമം നടത്തി വരുന്നതിനിടയിലാണ് കനത്ത മഴയും പെയ്തത്. അതുകൊണ്ട് തന്നെ ഇനി നാളെയാണോ രക്ഷാപ്രവർത്തനം നടത്തുക എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. രാത്രിയോടെ തന്നെ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ആയി കഴിയും. എന്തായാലും രക്ഷാപ്രവർത്തനത്തിന് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി തന്നെയാണ് ഇവിടുത്തെ കാലാവസ്ഥ. അർജുന്റെ വാഹനം പുഴയിലേക്ക് നീങ്ങുന്നത് ഒരു ദൃക്സാക്ഷി കണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി ഉറപ്പുവരുത്തിയ ശേഷമാണ് ഇന്ന് വീണ്ടും പുഴയിൽ തെരച്ചിൽ നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഈ 8-7 ദിവസങ്ങളിലും കരയിലായിരുന്നു തെരച്ചിൽ നടത്തിയത്. എന്നാൽ അവിടെ ഒന്നും യാതൊരുവിധ തെളിവുകളും കണ്ടെത്താൻ സാധിച്ചില്ല. അതേസമയം ഇന്ന് ഉച്ചയോടുകൂടി ഒരു കയർ കണ്ടെത്തിയെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. അർജുന്റെ ലോറിയിൽ കെട്ടിയ കയറായിരുന്നു ഇതെന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. അതിനുശേഷമാണ് ഇവിടെ നിന്നൊരു സിഗ്നൽ ലഭിച്ചതും. ഇന്നലെയും ഇത്തരത്തിൽ 2 സിഗ്നലുകൾ പുഴയുടെ അടിയിൽ നിന്ന് ലഭിച്ചിരുന്നു. ഇന്ന് അവിടെ തന്നെ കേന്ദ്രീകരിച്ച് എല്ലാ സംഘങ്ങളും പരിശോധന നടത്തി. അപ്പോഴാണ് ഇന്ന് ട്രക്ക് അവിടെ തന്നെ കണ്ടെത്തിയത്.